Hi all, welcome to CC Plus. ഞാൻ അനന്തു. അപ്പൊ എല്ലാവരും ഈ ക്രിസ്മസ് വെക്കേഷൻ അടിപൊളിയാക്കാൻ റെഡിയാണല്ലേ? അപ്പൊ നമ്മുടെ CC പ്ലസിലും റെഡിയാണ്. വെക്കേഷനിൽ കുറെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട്. അപ്പൊ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് ട്രീ ഉണ്ട്, സാന്താക്ലോസ് ഉണ്ട്, കേക്ക് ഉണ്ട്, ഗിഫ്റ്റ് ഉണ്ട് അല്ലേ? അതിൽ ഏറ്റവും പ്രധാനമാണ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് കിട്ടിയാന്ന് പറഞ്ഞാൽ ഹാപ്പി ആണല്ലേ എല്ലാവരും. അപ്പൊ അതേ ഒരു ഗിഫ്റ്റാണ് CC plus നിങ്ങൾക്ക് തരുന്നത്. കുറച്ചേറെ ഗിഫ്റ്റുകളുണ്ട്, പക്ഷേ ഇതെല്ലാം ആർക്കുള്ളതാണ്? നവോദയക്ക് പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു ഗിഫ്റ്റാണ്. ഓക്കെ, navodaya പഠിച്ചുകൊണ്ടിരിക്കുന്നതും അതേപോലെ തന്നെ പഠിക്കാൻ ഇനി അടുത്ത വർഷം navodaya എഴുതാൻ പോകുന്ന കുട്ടികളുമുണ്ട്, നവോദയക്ക് വേണ്ടി ഇപ്പോഴേ പഠിക്കുന്ന അവർക്കൊക്കെയുള്ള ഒരു ഗിഫ്റ്റാണ്. അപ്പൊ നമുക്ക് എന്താണെന്നൊന്ന് നോക്കിയാലോ? നോക്കിക്കേ, ഫസ്റ്റ് വൺ എല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. navodaya 6th 30 day crash batch നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്ത് ഇനിയുള്ള ദിവസങ്ങൾ അടിപൊളിയായിട്ട് പഠിക്കുവാണെങ്കിൽ, സാറൊക്കെ പറയുന്നത് പോലെ time table അനുസരിച്ച് നീറ്റായിട്ട് ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും 2025 ജൂലൈ ജൂൺ ഒക്കെ ആവുമ്പോഴത്തേനും നിങ്ങളെല്ലാവരും navodaya സ്കൂളിൽ പഠിക്കുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു 30 ഡേയ്സ് കൊണ്ട് എൻറ്റയർ സിലബസ് നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സിലബസുകളും നമ്മൾ കവർ ചെയ്യുന്നുണ്ട്, വേണ്ടത് മാത്രം. നമ്മളിപ്പോ ചില കുട്ടികളുണ്ട് ഒരു ഗൈഡ്, ഇപ്പം നമ്മുടെ ഫ്രീ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്തിട്ട് എനിക്ക് എൻക്വയറി വരാറുള്ള എന്താ, ഒരു ഗൈഡ് വാങ്ങിയിട്ടുണ്ട് ഞാൻ, അപ്പൊ ഇതിനകത്ത് കുറേ ഉണ്ട്, സ്ക്വയർ റൂട്ട്, ക്യൂബ് റൂട്ട്, എന്താ നമുക്ക് അതേപോലെ തന്നെ പേഴ്സൻറ്റേജ്, റേഷ്യോ, പ്രൊപ്പോർഷൻ, ഇതൊക്കെ ആവശ്യമുണ്ടോ, ഇതൊക്കെ എപ്പോൾ പഠിച്ചു തീരും, ഇതൊക്കെ എങ്ങനെ പഠിക്കും, ഇതേ ഡൗട്ട് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പൊ അതൊന്നും ഇല്ല നമുക്ക്. നമുക്ക് വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി, വേണ്ട കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി. ഒരുപാട് പോർഷൻസ് നമ്മുടെ വെട്ടി ചെറുതാക്കി. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പഠിച്ചാൽ സുഖമായിട്ട് നമുക്ക് പോരും. അതേപോലെ നിങ്ങൾക്ക് പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും. പേഴ്സണൽ മെന്റർ, ഇപ്പോൾ ഒരു സാറോ ഒരു ടീച്ചറോ നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ അവിടെ ഉണ്ടാവും. നിങ്ങൾ ചെയ്യേണ്ടത് എന്ത് മാത്രമേ ഉള്ളൂ? അവരോട് ഡൗട്ട്സ് ചോദിക്കുക. അവരോട് ഡൗട്ട് ചോദിക്കണം, ചോദിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഓക്കെ, ചോദിച്ചാൽ അവർ ഓൺ the spot അതിന് റിപ്ലൈ അവിടെ തന്നിരിക്കും. ഓക്കെ ആണല്ലോ. അതേപോലെ തന്നെ നമുക്ക് മോക്ക് എക്സാം ഉണ്ടാവും, live class, worksheet. Live class എന്ന് പറയുമ്പോൾ നമുക്ക് റെക്കോർഡഡ് ക്ലാസ് ഓൾറെഡി അവൈലബിൾ ആണ് നമ്മുടെ ആപ്പിൽ. അതേപോലെ തന്നെ ഈ റെക്കോർഡഡ് ക്ലാസ്സിന്റെ ലൈവ് വേർഷൻ, നമ്മുടെ ലൈവ് ഉണ്ടല്ലോ, അതിന്റെ റെക്കോർഡഡ് വേർഷനും നമുക്ക് എവിടെ അവൈലബിൾ ആണ്? നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് 2 ക്ലാസ് മിസ്സായി, സാറ്റർഡേ സൺഡേ ഇരുന്ന് പഠിക്കാം. ഇനി ക്രിസ്മസ് എക്സാം ഒക്കെ അല്ലേ വരിക, അപ്പൊ വെക്കേഷൻ സമയത്ത് ഇരുന്ന് പഠിക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ആ ഡേറ്റ് വെച്ച് നമുക്ക് ആപ്പിൽ കയറി കണ്ടാൽ നമുക്ക് ആ വീഡിയോ കാണാൻ പറ്റും. ഒരു ക്ലാസ് പോലും നമുക്ക് മിസ്സാവത്തില്ല, എല്ലാം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എൻക്വയറിക്ക് വേണ്ടി എല്ലാവരും 9496949929 നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഒരു ഗിഫ്റ്റായി. രണ്ടാമത്തെ ഗിഫ്റ്റ് എന്ന് പറയുന്നത് navodaya ബൂസ്റ്റർ സീരീസ്. നമ്മൾ navodaya ബൂസ്റ്റർ സീരീസ് എന്ന് പറഞ്ഞ ഡേറ്റ് നോക്കി 22, 23, 26, 27, 29 ഒരു എന്താ പറയാ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള എത്ര ക്വസ്റ്റ്യൻസ്? 20 ക്വസ്റ്റ്യൻസ്. 5 ക്ലാസ് കൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള 20 ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആ ഒരു 20 മോഡൽ, 20 ക്വസ്റ്റ്യൻ അല്ല, 20 മോഡൽ ക്വസ്റ്റ്യൻസ് ആണ്. ആ ഒരു 20 മോഡൽ ക്വസ്റ്റ്യൻസ് പഠിച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് നവോദയയിലേക്ക് കയറാം. അപ്പൊ അതിന്റെ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് മുതലാണ്? 22, 23, 26, 27, 29 യൂട്യൂബിലാണ്. സോ ഈ ഉള്ള ദിവസങ്ങളിൽ വെക്കേഷൻ സമയത്ത് നിങ്ങൾ യൂട്യൂബ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യണം. എങ്കിൽ ഒരുപാട് കാര്യം നിങ്ങൾക്ക് കിട്ടാനുണ്ട് കേട്ടോ, ഒരുപാട് കാര്യം. ഓക്കെ, അതേപോലെ തന്നെ ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് 23 ഡിസംബർ 7 PM ഒരു ഫ്രീ ക്ലാസ് ഉണ്ട്. 1 അവർ ആണ്, 12 ക്വസ്റ്റ്യൻസ്, 12 ടോപ്പിക്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് 12 ടോപ്പിക് ഏതാണ്. ഈ 12 ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് അറിയണമെങ്കിൽ നമ്മുടെ ഈ 23 ഡിസംബറിലെ 1 അവർ ക്ലാസ്സിന് രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനായിട്ട് ലിങ്ക് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും രജിസ്റ്റർ ചെയ്യുക. ഇനി ദിവസം വളരെ കുറവാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ maths mental എബിലിറ്റിക്കായാലും ലാംഗ്വേജിനായാലും മൂന്നിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് നമുക്കുണ്ട്. ഒരെണ്ണം കളഞ്ഞിട്ട് നമുക്ക് ഒരെണ്ണം എടുക്കാൻ പറ്റില്ല. മൂന്നിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് ഉള്ളതാണ് അല്ലേ? അപ്പൊ maths നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് mental ability ലാംഗ്വേജ് നോക്കിയില്ലെങ്കിൽ കാര്യമില്ല. mental ability നോക്കണം, ലാംഗ്വേജ് നോക്കണം, maths നോക്കണ്ടേ. ഇപ്പൊ maths ആണ് എല്ലാവർക്കും കുറച്ച് ടഫായിട്ട് വരുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് വർക്കൗട്ട് കൂടുതൽ ചെയ്യുക. mental ability എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റ് കൊണ്ട് 50 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഒരു ദിവസം ചെയ്യത്തില്ലേ? മിനിമം 50 ക്വസ്റ്റ്യൻ ചെയ്യത്തില്ലേ എല്ലാവർക്കും? അപ്പൊ നിങ്ങളൊരു 1.5 അവർ അല്ലെങ്കിൽ 2 അവർ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം എല്ലാ വർക്കിംഗ് ഡേയ്സിലും. ലീവുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കൂടുതൽ സമയം ചെലവഴിക്കുക navodaya എക്സാമിന് വേണ്ടി. കാരണം ഈ പറയുന്ന mental എബിലിറ്റിയും maths ലാംഗ്വേജും ഒരു ദിവസം നിങ്ങൾ കവർ ചെയ്യുന്ന രീതിയിൽ സാറ്റർഡേ സൺഡേസിലും അതേപോലെ ലീവ് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇപ്പൊ ക്രിസ്മസ് ഒക്കെ വരുവാണെങ്കിൽ തന്നെ ക്രിസ്മസിന്റെ ഒരു ദിവസം അല്ലെങ്കിൽ 26 അല്ല ആ ഒരു ഡേയ്സ് അല്ലേ നമുക്ക് ബിസി ആയിട്ട് വരുന്നുള്ളൂ. ബാക്കി എല്ലാ ഡേയ്സും നമ്മൾ പ്രൊഡക്റ്റീവ് ആയിട്ട് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നവോദയയിൽ അഡ്മിഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ CC പ്ലസിന്റെ ഗിഫ്റ്റ് നിങ്ങൾക്കുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു എയിം വേണം. എന്താണ് ഇപ്പൊ നിങ്ങൾ എന്തിനാണ് പഠിക്കണമെന്നുള്ളൊരു എയിം വേണം അല്ലേ? എന്താ navodaya സ്കൂളിൽ പോകാൻ വേണ്ടി, അല്ലെങ്കിൽ ഇതേപോലെ 2024 നിങ്ങളുടെ തൊട്ടുമുമ്പുള്ള ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ, അപ്പോൾ ഇവരൊക്കെ വന്നതുപോലെ നിങ്ങൾക്കും അടുത്ത പ്രാവശ്യം വരണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
നല്ല എയിമോടെ എനിക്ക് navodaya പഠിക്കണം എന്നുള്ളൊരു കോൺഫിഡൻസോടെ നല്ല രീതിയിൽ ഇരുന്ന് പഠിക്കണം. ഓവർ കോൺഫിഡൻസ് ആരും ആകരുത്. ഓ ഞാൻ ഈ ടൈപ്പ് പഠിച്ചതാ അപ്പൊ എനിക്കിത് കിട്ടും, ഇനി ഞാൻ ചെയ്ത് നോക്കണ്ട എന്ന് ആരും വിചാരിക്കരുത്. പഠിച്ചതാണെങ്കിൽ കൂടി റിപ്പീറ്റ് ചെയ്ത് ചെയ്തിരിക്കണം. ഒരു പ്രോബ്ലം തന്നെ ഒരാഴ്ചയിൽ ഒരു 3 പ്രാവശ്യം ഒരേ പ്രോബ്ലം ചെയ്തെന്ന് വെച്ചാൽ ഒരു കുഴപ്പവുമില്ല. അപ്പൊ നിങ്ങൾക്ക് അത്രയും കൂടി ഒരു സെയിം ആ ഒരു ടൈപ്പ് പ്രോബ്ലം കിട്ടുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ചെയ്യാനായിട്ട് കേപ്പബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാവരും ഇതേപോലെ ഒരു എയിം വെച്ചിട്ട് അടുത്ത പ്രാവശ്യം CC പ്ലസിന്റെ മീറ്റപ്പ് ഒക്കെ വിളിക്കുമ്പോൾ അതിനകത്ത് വന്ന് മൊമെന്റോ ഒക്കെ വാങ്ങാനൊക്കെ ആയിട്ട് റെഡി ആയിട്ടിരിക്കണം എല്ലാവരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എൻക്വയറിക്കായിട്ട് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഫ്രീ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനുള്ള 23 ഡിസംബറിലെ ഫ്രീ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷൻ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ടാവും. എല്ലാവരും കയറി രജിസ്റ്റർ ചെയ്യുക. എൻക്വയറീസ് ഉണ്ടെങ്കിൽ നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Stay tune.